ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഒരു ചെറിയ കുഞ്ഞമ്മത്തിയൊക്കെ ആയിട്ട് മൽപ്പിടുത്താണ് കേട്ടോ. കുഞ്ഞമ്മത്തി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞമ്മത്തി നന്നാക്കണമെങ്കിൽ കുറച്ച് ടൈമൊക്കെ വേണമല്ലോ. എനിക്കാണെങ്കിൽ മത്തിയോട് ഭയങ്കര ഇഷ്ടമാണ്. മീനിൽ വെച്ചിട്ട് മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഷ്ണം മീനുകൾ ഇഷ്ടമല്ല എന്നല്ല, മീൻ നല്ല നല്ല ഇഷ്ടമാണ്. മത്തി കണ്ടാൽ ഞാനപ്പോൾ വാങ്ങിക്കും, പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കും. അത് മുളകിട്ട കറിയാണെങ്കിൽ കൂടുതലിഷ്ടം. നല്ല നമ്മൾ വീട്ടിൽ മുളകൊക്കെ കഴുകി ഉണക്കി പൊടിച്ച മുളകും പൊടിയാണെങ്കിൽ എനിക്ക് ഏറെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആ മത്തിയുടെ തലഭാഗം പോലും കളയില്ല. അതുണ്ടെങ്കിൽ ഒരു മീനുണ്ട്, കുറച്ച് മീൻ അധികം ഉണ്ട് എന്നൊക്കെ തോന്നും. അപ്പോൾ നല്ല ഫ്രഷ് മത്തിയാണെങ്കിൽ ഞാനതെടുക്കും, ഇല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്ത് കളയൂല, ഇപ്പോഴത്തെ സമയം അങ്ങനെയാണ്. അപ്പം നമ്മളടുത്ത് പൈസ ധാരാളം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ മീൻ വാങ്ങിക്കുകയും ചെയ്യും, വറുക്കുകയും ചെയ്യും. ഞാൻ തല അങ്ങോട്ട് അരിഞ്ഞ് കളയലാണ്. പക്ഷേ ഞാൻ തലോട് കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലോട് കൂടി എടുക്കുമ്പോൾ കുറച്ചും കൂടി ടൈം പിടിക്കും, അതിൻ്റെ ചെളുക്കൊക്കെ എടുത്ത് കളയണമെങ്കിൽ. അപ്പോൾ ഇതത്രേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ വെള്ളമൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയി ഒഴിവാക്കിയിട്ട് വന്നേക്കാം. അതാണ് നമ്മൾ അടുക്കളയുടെ ഡോർ കേട്ടോ. അപ്പോൾ അത് ഞാനത് ഒഴിച്ചിട്ട് വരട്ടെ. മീനിൻ്റെ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് കാക്കകൾ കൂട്ടം കാണിച്ചു തരാം കേട്ടോ ഞാൻ. കാക്ക, പൂച്ച, കോഴി. കാക്കകളെപ്പോഴും റെഡി ആയിരിക്കും. എവിടുന്നെങ്കിലൊക്കെ ഒരു കാക്ക പറന്ന് വന്നിട്ട് വേണ്ട, കാക്കകളെ അടിവാര കേന്ദ്രമാണ് ഇവിടെ. ഈ ഒരു കോമ്പൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ കാക്കകളെ ധാരാളമായിട്ട് കാണാം കേട്ടോ. പാലത്തിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല, ഈ ഒരു ഏരിയയിൽ മാത്രം. അതൊരു പ്രത്യേകതയാണ്. പിന്നെ കുറച്ച് ആളുകൾ കാക്കയ്ക്ക് പൊറോട്ടയൊക്കെ കടയിൽ നിന്ന് കാശെടുത്ത് വാങ്ങി കൊടുക്കണ കാണാം. അത് കഴിക്കാനായിട്ട് ആ കാക്കകൾ ആളേനെ നോക്കിയിരിക്കും. കടയിലേക്ക് വരുന്നതും വാങ്ങിക്കണതും അങ്ങോട്ടും ഇങ്ങോട്ടും പുറകെ പറക്കും, ഇങ്ങനെ പൊറോട്ട ഇട്ട് കൊടുക്കുന്നവർ. അപ്പോൾ അതേ ഒരു വലിയ ഒരു സവോള എടുത്ത് രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇതൊക്കെയാണ് കേട്ടോ കറക്റ്റ് ഐറ്റംസ്. നമുക്ക് കുറച്ച് കറി മതി. അപ്പോൾ ഇനി ഒരു സവോള ഒക്കെ കട്ട് ചെയ്യട്ടെ.
അപ്പോൾ അത് നമ്മളെ ഈ ഉരുളിയാണ് കേട്ടോ. ഈ ഉരുളി മീൻകറി ഉണ്ടാക്കുന്നൊരു പ്രത്യേക ചട്ടിയാണ് നമ്മളെ. അത് നമ്മൾ കാക്ക എന്ത് ചെയ്യും, ഇതെടുത്തിട്ട് കടയിലേക്കും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ അളവ് പാകമാണ്. അതിൽ മീൻകറി തന്നെ ഉണ്ടാക്കുക. മീൻകറി ഉണ്ടാക്കണ പാത്രത്തിൽ മീൻകറി തന്നെ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ ഞാൻ കടയിൽ നിന്ന് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലുണ്ടാക്കും. എന്തെങ്കിലും ഓൾറെഡി അവിടെ മീൻകറി ഇരിപ്പുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ചെറിയ കുക്കർ എടുത്താണ്ട് കുക്കറിൽ ഉണ്ടാക്കും കേട്ടോ. ഈ ഗ്യാസ് അടുപ്പാണെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് ഓവർ ചിലവാണ്. അപ്പോൾ കടയിലെ നമ്മളെ കടയിലെ അടുപ്പാണ് കേട്ടത്, നമ്മളാദ്യത്തെ കടയിലത്തെ. അപ്പോൾ മല്ലിപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ അങ്ങ് എടുത്ത് ചേർത്താൽ അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ്. അത് തലയിൽ തേക്കാൻ വേണ്ടി വാങ്ങിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി അടിച്ച് മാറ്റുക. എനിക്കാണെങ്കിൽ വെളിച്ചെണ്ണയിൽ വേണം, എനിക്കതാണ് ഇഷ്ടം. പിന്നെ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടൊക്കെയാണ് ഈ ഓയിൽ യൂസാക്കുന്നത്. അപ്പോൾ നാട്ടിലാവുമ്പോൾ പറമ്പിൽ നിന്ന് തേങ്ങ എടുത്തിട്ട് ആട്ടലാണ്. എൻ്റെ വല്യമ്മക്കുള്ള കാലത്ത് അന്ന് ഞാൻ അന്നൊക്കെ തേങ്ങ പൊളിക്കലും അത് ആട്ടലും ഒക്കെ ഒരു പണിയാണ് കേട്ടോ. വേനൽക്കാലമായാൽ തേങ്ങ വീണതിങ്ങനെ കൂട്ടിയിടും. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഞാൻ സവോളയുടെ ഇടയിൽ കൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചതക്കണമൊന്നുമില്ല കേട്ടോ, ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചതക്കാൻ നിന്നിട്ടില്ല. ഇഞ്ചി കാലി വന്ന് നോക്കുമ്പോൾ ഇഞ്ചി ഇല്ല. പിന്നെ എല്ലാം കൂടി വലിച്ചു വാരി വാങ്ങലൊന്നും ഇപ്പോൾ നടക്കില്ല കേട്ടോ. നമ്മളെ പോക്കറ്റ് കാലിയാണ്, ഷോപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിലേക്കുള്ള തക്കാളി കട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളി ഞാൻ വാടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളി അങ്ങ് ചടപടേന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മീൻ കറി മീനിൻ്റെ കറി വെക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പല ടൈപ്പിലാണ് കറി വെക്കുക. അപ്പോൾ ഇന്ന് നിങ്ങളടുത്ത് ചെറിയ കുട്ടി ബ്ലോഗൊക്കെ ആയിട്ട് വരണ്ടേ, നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാം, നമുക്ക് ഇത് വ്ളോഗ് ഇടുകയും ചെയ്യാം. അപ്പോൾ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ പെറുക്കിയിട്ട് മഴക്കെടുത്ത് കൊത്തി പൊളിച്ച് അടത്തി ഞാൻ ആട്ടലുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അതെല്ലാം നഷ്ടമായി മക്കളെ. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ അധീനതയിലാണ് എന്ന് പറയാം. പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്, അതായിട്ട് ഓരോരുത്തരങ്ങ് സുഖമായിട്ട് ജീവിക്കട്ടെ. നമ്മളെ കാണുമ്പോൾ ഒരു അസൂയയും കുശുമ്പും അപവാദം പറച്ചിലും ഒക്കെയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ സ്വത്തിൻ്റെ തർക്കത്തിലാവുമ്പോൾ ഉമ്മാടെ സഹോദരനും നാത്തൂനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അപവാദ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്ത അച്ചിക്ക് കുറ്റങ്ങളല്ലേ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളതിനെതിരെ സംസാരിക്കണോണ്ട് ദേഷ്യമാണ് കേട്ടോ അവർക്ക്.
അപ്പോൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയും, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭ്രാന്താണ്, ഭ്രാന്തത്തിയാണ്, ഭ്രാന്തത്തിലെ മോളാണ് എന്നൊക്കെയുള്ള ഒരു പുച്ഛും പരിഹാസമൊക്കെയാണ്. പുച്ഛവും പരിഹാസവും ഒന്നാണ് കേട്ടോ. ഈ രണ്ട് വാക്കുകളും ഒന്നാണ്, അർത്ഥം ഒന്നാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവരങ്ങ് സുഖമായിട്ട് ജീവിക്കട്ടെ. നമ്മളെ കാണുമ്പോൾ അവർക്കൊരു കണ്ണുക്കടിയാണ്. നമ്മളവിടെ നിന്ന് പോന്നു, നമ്മളവിടെയും വാടകയ്ക്കായിരുന്നു. എന്തിനാ അവരാ സ്വത്ത് കൊണ്ടൊക്കെ ഉണ്ട് നന്നാവട്ടെ. ഏതൊരു തലക്കുന്ന് ഇത്തിരി കിട്ടുമോ നോക്കി മാന്താൻ നടക്കണായിട്ട് രണ്ടാമത്തെ ആങ്ങള. ഉമ്മാക്ക് ഉമ്മയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നേ, എൻ്റെ ഉമ്മാൻ്റെ. അപ്പോൾ അതവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് കുടിക്കണ കഞ്ഞിക്ക് പോലും ഒരു സ്വൈരമില്ല. അങ്ങനെ ഉമ്മാനെ ആദ്യം കല്യാണം കഴിച്ച അതിലുള്ള മോളടുത്ത് വരെ ചോദിച്ചു നിൽക്കണം. അപ്പോൾ ഉമ്മ പിന്നെ ഒരു രക്ഷപ്പെടലിന് എൻ്റെ ഉമ്മ പറഞ്ഞു അവൾക്ക് കൊടുത്തേക്കണേന്ന്. അതൊക്കെ മൂത്ത ആങ്ങള എൻ്റെ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് അതിൻ്റെ മുന്നേ ഒരു വർഷം മുന്നേ എഴുതിയെടുത്തു ആ സ്ഥലമൊക്കെ. അപ്പോൾ നമുക്ക് പറമ്പൊക്കെ ഉണ്ടായിരുന്നു, തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ഒക്കെ ഇട്ട് ആട്ടുണ്ട്. ഇപ്പോൾ വാടക വീട്ടിലായതുകൊണ്ട് തേങ്ങയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് തേങ്ങ കിട്ടിയിട്ടോ, ഞാനതിങ്ങനെ മനസ്സിൽ വിചാരിക്കായിരുന്നു കുട്ടികൾ പുട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തേങ്ങ അല്ലാണ്ട് ഞാൻ ആവിയിലൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കിയത്. അങ്ങനെ ഇന്ന് അവിടുത്തെ താത്ത നാല് തേങ്ങ ഒക്കെ തന്നിട്ടോ എനിക്ക്. താഴത്തുള്ള ഇരുത്ത അവരുടെ വീട്ടിലുണ്ട് ഒരു സുഖമില്ലാത്ത ഒരു സഹോദരി. എന്നിട്ട് അതിനെ ആ ഇക്കാണ് നോക്കുന്നത്. പറയുമ്പോൾ മാനസികമായിട്ട് സുഖമില്ലാത്ത. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിടണം. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് കുരുമുളകും പൊടി കറിയിലിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. കുരുമുളകും പൊടിയുടെ കാര്യമാണ് പറഞ്ഞപ്പോൾ തന്നെ കുരുമുളകിൻ്റെ വള്ളി വരെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ പറമ്പിൽ. എല്ലാം ഓരോരുത്തർ അതിനതിലാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.